Guys, welcome back to our channel. So ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ നമ്മുടെ ഈ ഒരു വർഷത്തെ, അതായത് 2024 to 2025 academic year എങ്ങനെ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാം, കുറച്ച് ടിപ്സും ട്രിക്സും ആണ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. സോ എന്താണെന്ന് വെച്ചാൽ ടിപ്പ് നമ്പർ 1, അന്നന്നെടുക്കുന്ന അന്നന്ന് പഠിക്കുക. ടീച്ചേഴ്സ് ചില നോട്ട്സ് തരുമ്പോൾ ആ നോട്ട്സ് എന്നാണോ തന്നത് അന്ന് വീട്ടിലിരുന്നിട്ട് ആ ഒരു പോർഷൻ ഫുൾ പഠിച്ച് വെച്ചോണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എക്സാം ടൈം ആകുമ്പോൾ നമ്മൾ ബൾക്കായിട്ട് പഠിച്ച് നമ്മളെ തല പുണ്ണാക്കാണ്ട് നമ്മൾക്ക് ജസ്റ്റ് റിവിഷൻ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ബൾക്കായിട്ട് പഠിക്കുന്നതിനേക്കാളും നല്ല കുറച്ചായിരിക്കും തരിക. അപ്പം നമ്മൾ കുറച്ച് പഠിക്കും, പിന്നെ അങ്ങനെ പഠിക്കും, അങ്ങനെ കുറച്ച് പഠിക്കും, പിന്നെ പിറ്റേന്ന് കുറച്ച്, പിന്നെ വീക്കെൻഡ് ആകുമ്പോൾ ഞാൻ ഒക്കെ ചെയ്യുക ജസ്റ്റ് ഒന്ന് റിവിഷൻ ചെയ്യും. അപ്പം അത് നല്ലൊരു ഹാക്കാണ്. ഇത് ഞാൻ ഫിഫ്ത്ത് നിന്നൊന്നും ഞാൻ അന്നന്ന് എടുക്കുന്ന പഠിക്കാനായിട്ട് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറേ പേര് പറയുന്നുണ്ട്, കുറേ പാരൻസ് പറഞ്ഞു, അപ്പോൾ നിങ്ങളത് അനുസരിക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 2, നിങ്ങൾ എന്തെങ്കിലും ആർട്സ് ഫെസ്റ്റിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികൾക്ക് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് ഞാൻ യൂസ് ചെയ്യുന്നൊരിതാണ് കേട്ടോ, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വെക്കേഷനിൽ തന്നെ പഠിക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പഠിക്കാനുള്ള ടൈം കുറേ കൂടെ വരും. മോസ്റ്റ്ലി എൻ്റെ സ്കൂളിലൊക്കെ ആർട്സ് ഫെസ്റ്റൊക്കെ നടത്തുക എക്സാമിൻ്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് പഠിക്കണം, റിവിഷൻ ചെയ്യണം, ടെക്സ്റ്റ് വായിക്കണം, അതിൻ്റെ ഇടയിൽ ഇത് പഠിക്കാൻ നമുക്ക് ടൈം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാനത് ഓൾറെഡി പഠിക്കും വെക്കേഷനിൽ. പിന്നെ നമുക്ക് ജസ്റ്റ് വായിക്കുമ്പോഴേക്കും അത് നമ്മുടെ തലയിൽ കയറും, പോയമോ അങ്ങനെ എന്തെങ്കിലും. അത് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കുഞ്ഞു ട്രിക്കാണ്, അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ടിപ്പ് നമ്പർ 3, കാര്യങ്ങളെല്ലാം തലേന്ന് തന്നെ സെറ്റ് ചെയ്യുക. ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണെങ്കിലും ലാസ്റ്റ് ഡേ ഓഫ് സ്കൂളാണെങ്കിലും എന്ത് ആണെങ്കിലും തലേന്ന് സെറ്റ് ചെയ്ത് വെക്കുക. കാരണം രാവിലെ നമ്മൾ എത്ര നേരത്തെ എണീറ്റാലും നമ്മൾ മോസ്റ്റ് ഓഫ് you guys, ഞാനും ചിലപ്പോഴൊക്കെ ഞാൻ ലേറ്റായിട്ട് എണീക്കും, 7 മണിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഞാൻ ചിലപ്പോൾ 7:30-ക്കൊക്കെ എണീക്കും കേട്ടോ. എൻ്റെ ബസ് വരെ 8 മണിക്കാണ്, അങ്ങനെ 7:30-ക്കൊക്കെ എണീറ്റ് പിന്നെ നമ്മൾ എന്താണ് ടൈം ടേബിൾ ഒതുക്കാൻ നോക്കിയാൽ പിന്നെ അറിയാമല്ലോ ഫുൾ സമയം പോവും. അതുകൊണ്ട് തലേന്ന് തന്നെ സെറ്റാക്കി നമുക്ക് എന്താണ് വേഗം നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് ഹറി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പാരൻസിൻ്റെ നിന്ന് ചീത്തയും കേട്ട് സ്കൂളിൽ പോകുമ്പോൾ ആകെ ഒരു അലമ്പല്ലേ. അതുകൊണ്ട് തലേന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കുക. ടിപ്പ് നമ്പർ 4, എന്താണ്, Understand the concept and study and by heart the things that you need to by heart. So നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട്, ഞാനൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ സയൻസ്, ഇംഗ്ലീഷ് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വെക്കും. പിന്നെ ജസ്റ്റ് വേർഡിങ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബൈ ഹാർട്ട് ചെയ്ത് വെക്കും. നമ്മൾ ബൈ ഹാർട്ടും ചെയ്യണം, മനസ്സിലാക്കി പഠിക്കുകയും ചെയ്യണം. ഇതിപ്പം എല്ലാ സബ്ജക്റ്റും ഉള്ളതുകൊണ്ട് രണ്ടും രണ്ട് നമ്മൾ മാത്സ്, സയൻസ്, ഇംഗ്ലീഷ് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടായിരിക്കും നമ്മൾ എഴുതുക. ഹിന്ദിയൊക്കെ നമുക്ക് ബൈ ഹാർട്ട് പഠിക്കേണ്ടി വരും. We are forced by heart അല്ലേ? നമുക്കല്ലാണ്ട് ഉണ്ടാക്കി എഴുതാനൊന്നും പറ്റില്ലല്ലോ ഹിന്ദിയൊക്കെ. ഹിന്ദി ഇടയ്ക്കൊക്കെ നമ്മൾക്ക് എഴുതാം, ലൈക്ക് എന്തെങ്കിലും എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് വരാമെന്ന്. അപ്പോൾ ബൈ ഹാർട്ട് പഠിക്കേണ്ട ബൈ ഹാർട്ട് പഠിക്കാം, മനസ്സിലാക്കേണ്ട മനസ്സിലാക്കി തന്നെ പഠിച്ചുകൊണ്ടിരിക്കാം. ഇനി tip number 5, study in the right environment. നമ്മൾ ചില ആൾക്കാർക്ക് പുറത്തിരുന്നിട്ട് പഠിക്കുമ്പോഴായിരിക്കും തലയിൽ കയറുക. ചില ആൾക്കാർക്കോ എന്താണ് നമ്മളുടെ ഇങ്ങനത്തെ സ്ഥലം പാർക്കിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് പഠിക്കും. ചില ആൾക്കാർക്ക് എന്താണ് ലൈബ്രറിയിൽ പോയിരുന്ന് പഠിക്കാനായിരിക്കും ഇഷ്ടം. ചില ആൾക്കാരിങ്ങനെ നടന്നുകൊണ്ട് പഠിക്കാനായിരിക്കും ഇഷ്ടം. ചില ആൾക്കാർക്ക് ഇങ്ങനെ നിന്നിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്ന് പഠിക്കാനായിരിക്കും ഇഷ്ടം. പറയാൻ പറ്റില്ലല്ലോ. സോ ഓരോരുത്തരും ഡിഫറെൻറ്റാണ്. അപ്പം ചില ആൾക്കാർക്ക് ലൈക്ക് മോസ്റ്റ് ഓഫ് the നമ്മൾ തന്നെ ആയിരിക്കണം നമ്മളുടെ എന്താണ് സ്റ്റഡി എൻവയോൺമെൻറ്റ് നമ്മൾ തന്നെ ആയിരിക്കണം, നമ്മൾ ചൂസ് ചെയ്യണം. സോ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം നന്നായിട്ട് വൃത്തിയായിട്ട് കീപ്പ് ചെയ്യുക. എനിക്കിഷ്ടമല്ല കേട്ടോ വൃത്തിയല്ലാണ്ട് കീപ്പ് ചെയ്യുന്ന സ്ഥലങ്ങൾ. അവിടെ പഠിക്കുമ്പോൾ എനിക്കൊരു പ്രൊഡക്ടിവിറ്റിയും കിട്ടില്ല. സോ ഞാൻ കാണിച്ചു തരാം. ഇതേപോലത്തെ ഒരു ടേബിളിലാണ് ഞാൻ ഇരുന്ന് പഠിക്കുക. ഈ ഒരു ഏരിയ എനിക്ക് നല്ല പ്രൊഡക്ടിവിറ്റി തരാറുണ്ട്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക, നോയ്സ് ഉള്ളപ്പോൾ നമ്മൾ ആ ഡിസ്ട്രാക്ഷൻസ് വരും. ഇത് കുറേ പേര് പറയുന്നതാണ്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി സിക്സ്ത്ത് എന്താണ് ടിക്കല്ല ടിപ്പ്, അവോയ്ഡ് ഫോൺ ഡിസ്ട്രാക്ഷൻസ്. ഇത് നിങ്ങളുടെ പാരൻസും പറയും, നിങ്ങൾക്കതറിയാം അല്ലേ? എന്നാലും ഞാനായാലും ആരായാലും ലൈക്ക് ചിലപ്പോഴൊക്കെ നമ്മൾ ഫോണ് കാണുമ്പോൾ കുറച്ച് നേരം കണ്ടിട്ട് പഠിക്കാം, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളുടെ മൈൻഡ് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. സോ അതിലൊന്നും വീഴാണ്ട് ഫോൺ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു മുറി കൊണ്ടുപോയിട്ട് പൂട്ടുക, എന്നിട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനിയും ടിപ്സും ട്രിക്സും ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. സോ നിങ്ങളുടെ അധ്യയന വർഷം നന്നായിട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. So bye.